എംഐടി യുപി സ്കൂളിൽ പഞ്ചായത്തുതല പ്രവേശനോത്സവം നടത്തി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ പഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവവും നവാഗതരെ വരവേൽക്കലും പി വെമ്പല്ലൂർ എംഐടി യുപിഎസ് സ്കൂളിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തിൽ ഈ വിദ്യാലയത്തെയാണ് ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് തല ഉദ്ഘാടനത്തിന് തെരഞ്ഞെടുത്തത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കലവൂർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഇന്നത്തെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്. ഈ വിദ്യാലയത്തിന്റെ ഒരു സവിശേഷത നേരത്തെ സ്വാഗതത്തിൽ മുഹമ്മദ് റാഫ് മാസ്റ്റർ ചൂണ്ടിക്കാണിച്ചു. ഒട്ടേറെ കുട്ടികളാണ് പഠിക്കാൻ വരുന്നത്. 93 കൊച്ചു മക്കളാണ് ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടിയെത്തിയിട്ടുള്ളത്. 940-ഓളം കുട്ടികൾ ഈ യുപി സ്കൂളിൽ പഠിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷം ജനിപ്പിക്കുന്ന കാര്യമാണ്. എന്താ രക്ഷിതാക്കൾ ഈ വിദ്യാലയത്തെ ഇങ്ങനെ തെരഞ്ഞെടുക്കുന്നത്? ഗ്രാമപഞ്ചായത്തിൽ 17 വിദ്യാലയങ്ങൾ ഉള്ളത് ഏറ്റവും സന്തോഷത്തോടു കൂടി കാണുന്ന ഭരണസമിതിയാണ് ഞങ്ങളുടേത്. അങ്ങനെ ഞങ്ങളതിന്റെ കൃത്യത ഉറപ്പുവരുത്തി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ അഞ്ചങ്ങാടി വിദ്യാലയത്തിൽ ഇത്രയേറെ കുട്ടികൾ വരുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രക്ഷിതാക്കളുടെ മാനസിക അവബോധത്തിലുള്ള മാറ്റമായിട്ടാണ് തദ്ദേശ സ്വയംഭരണം.
PTA president Anwar Punnilath അധ്യക്ഷത വഹിച്ചു. School manager E A. Rasheed master, ward member Mini Pradeep, head master Muhammad Rafi, BPC Prashant, Rajendran master, Muhammad master, CRC coordinator C S. Athira തുടങ്ങിയവർ സംസാരിച്ചു. ഒന്നാം ക്ലാസ്സിൽ എത്തിച്ചേർന്ന 93 നവാഗതരായ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. പഞ്ചായത്ത് പരിധിയിലെ 14 വിദ്യാലയങ്ങളിലെ പ്രവേശനോത്സവം നവാഗതരെ ആദരിക്കലും president M S. Mohanan, vice president Sajitha Pradeep, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ പി.എ. നൌഷാദ്, വികസനകാര്യ ചെയർമാൻ കെ.എ. അയൂബ്, ക്ഷേമകാര്യ ചെയർമാൻ സി.സി. ജയ, വാർഡ് മെമ്പർമാർ തുടങ്ങിയവർ നിർവഹിച്ചു.